എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്ന എലപ്പുള്ളി പഞ്ചായത്ത് ഗ്രാമസഭയിൽ പദ്ധതിക്കെതിരെ പ്രമേയം. പ്രമേയം പാസാക്കിയത് വൻ ഭൂരിപക്ഷത്തോടെയായിരുന്നു. സിപിഎം അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ വാർഡുകളിൽ സ്പെഷ്യൽ ഗ്രാമസഭ ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു അറിയിച്ചു. ഭരണസമിതി പദ്ധതിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഈ കമ്പനിക്കെതിരായിട്ടുള്ള ഒരു പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. അത് വൈസ് പ്രസിഡന്റ് വായിച്ചു. ആ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് ഉണ്ടായത്. ആ ചർച്ചയിൽ നാട്ടുകാരും എൽഡിഎഫ് മെമ്പർമാരും ബിജെപിയുടെ മെമ്പർമാരും കോൺഗ്രസിൻ്റെ മെമ്പർമാരും എല്ലാവരും സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തിട്ട് ആ പ്രമേയം വോട്ടിനിടുകയാണ് ചെയ്തത്. വോട്ടിനിട്ട് എല്ലാവരും പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് ആ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. കമ്പനിക്കെതിരായിട്ടുള്ള ഒരു പ്രമേയമാണ്. നാട്ടുകാരെ ഒന്നടങ്കം, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒന്നടങ്കം ഈ കമ്പനി ഇവിടെ വരരുത്, കാരണം മണ്ണും ജലവും കൃഷിക്കും കുടിവെള്ളത്തിനും ദോഷമുണ്ടാക്കുന്ന ഈ കമ്പനി ഇവിടെ വരരുത് എന്ന് ഒറ്റ സ്വരത്തിൽ പറയുകയാണ് ഉണ്ടായത്. 179 ആൾ പങ്കെടുത്ത ഒരു ഗ്രാമസഭയായിരുന്നു. ഇനി നമ്മൾ ഈ മണ്ണുക്കാട് പ്രദേശത്ത് തന്നെ ആറാം വാർഡിൽ വീണ്ടും ഗ്രാമസഭ വിളിക്കാൻ പോവുകയാണ്. ഇത് അതിനോട് ചേർന്ന് കിടക്കുന്ന വാർഡ് ഏഴാം വാർഡിലാണ് ഇപ്പോൾ ഈ സ്പെഷ്യൽ ഗ്രാമസഭ ഉണ്ടായിരുന്നത്.
UTV news, Palakkad.